ഓണത്തിരക്കിനോടനുബന്ധിച്ച് തലശ്ശേരിയിൽ ഗതാഗത പരിഷ്കരണം കർശനമാക്കി. തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി സംഗമം കവലയിൽ നിന്നും മുകുന്ദമല്ല റോഡിലേക്ക് വാഹനങ്ങൾ കടത്തിവിടാതെ അത് വൺ വേ ആക്കുമെന്നതാണ് പ്രധാന തീരുമാനം. ചെയർപേഴ്സൺ കെ എം ജമുന റാണി അധ്യക്ഷയായ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിന്റേതാണ് തീരുമാനം.
ഓണത്തിരക്ക് നിയന്ത്രിക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനാണ് തീരുമാനം. ആവശ്യമായ പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്താനും തീരുമാനമുണ്ട്. സ്വകാര്യ സ്ഥലത്തുള്ള പാർക്കിംഗ് പ്രോത്സാഹിപ്പിക്കും. അവധിക്കാലത്ത് സ്കൂൾ ഗ്രൗണ്ടുകൾ പാർക്കിങ്ങിനായി പ്രയോജനപ്പെടുത്തും. കൂടാതെ കോട്ട പരിസരം, town hall parking ground, bank ഓഡിറ്റോറിയത്തിന് മുൻവശം, സദാനന്ദ പൈ പെട്രോൾ പമ്പിന് സമീപം, ട്രഷറിക്ക് മുൻവശം ഡി എം സി കോമ്പൗണ്ട്, കായത്ത് പള്ളിക്ക് സമീപമുള്ള ഗ്രൗണ്ട്, ചിറക്കര മൈജിക്ക് സമീപത്തുള്ള ഗ്രൗണ്ട് എന്നിവയും പാർക്കിങ്ങിന് ഉപയോഗപ്പെടുത്തും. പൂവ് വിൽപ്പന സ്റ്റേഡിയത്തിന് സമീപം ഗുണ്ടർട്ട് പാർക്കിനടുത്തും പഴയ ബസ് സ്റ്റാൻഡിൽ തിരക്കില്ലാതെ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലത്തുമായി ക്രമീകരണം നടത്തും. നഗരസഭ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന സീബ്ര ലൈൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഴയ ബസ് സ്റ്റാൻഡിലെ പാർക്കിംഗ് ഏരിയ ക്രമപ്പെടുത്താനും തീരുമാനമായി. കൂടാതെ അവിടെ പാർക്ക് ചെയ്യുന്ന ബസ്സുകളെ ഓട്ടോ സ്റ്റാൻഡിന്റെ എതിർവശത്തേക്ക് മാറ്റും. വ്യാപാരികളുടെയും പൊതുജനങ്ങളുടെയും അഭ്യർത്ഥന പ്രകാരം പഴയ ബസ് സ്റ്റാൻഡിലെ പേ പാർക്കിംഗ് തുടരാനും തീരുമാനിച്ചു. യോഗത്തിൽ നഗരസഭാ സെക്രട്ടറി എൻ സുരേഷ് കുമാർ, നഗരസഭാ executive engineer P Rakesh, police, motor വാഹന, റവന്യൂ, നഗരസഭാ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. Gramika ന്യൂസ്, തലശ്ശേരി.